അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്നതാണ്.
അതെ,
ഇന്ന് kerala piravi. വർഷങ്ങൾക്ക് മുമ്പ് തിരുവിതാംകൂറും കൊച്ചിയും മലബാറുമായിട്ടുണ്ടായിരുന്ന കുറേ സ്ഥലങ്ങൾ ഒരുമിച്ച് കൂടി കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചിട്ട് ഇന്നേക്ക് എൺപത്തി
അറുപത്തിയെട്ട് വർഷം, അറുപത്തിയെട്ട് വർഷമായിരിക്കുകയാണ്.
സോറി തിരിഞ്ഞു പോയതാണ് അറുപത്തെട്ട് വർഷമായിരിക്കുകയാണ്.
അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് കേരളം പിറവിയായത്.
അതെ,
അതായത് കൊച്ചി, ബ്രിട്ടീഷ് മലബാർ, കാസർഗോഡ് എന്നീ പ്രദേശങ്ങളെ ചേർത്താണ് എന്ത് കേരളം എന്ന നമ്മുടെ സംസ്ഥാനം രൂപം കൊണ്ടത്.
കൊച്ചി ബ്രിട്ടീഷ് മലബാർ അല്ല, Kochi British Malabar.
British Malabar, sorry, Kochi, British Malabar, Kasaragod എന്നീ പ്രദേശങ്ങളെ ചേർത്താണ് കേരളം രൂപം കൊണ്ടത്.
നമ്മുടെ തിരുവിതാംകൂറും ഉണ്ട്. തിരുവിതാംകൂർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തിരുവനന്തപുരം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂടി പതിനാല് സംസ്ഥാനങ്ങൾ സോറി പതിനാല് ജില്ലകൾക്ക് രൂപം നൽകി കേരളം എന്ന ഒരു സംസ്ഥാനം രൂപപ്പെട്ടു.
മാത്രമല്ല, ഇന്ത്യയിൽ അന്ന് പതിനാല് സംസ്ഥാനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഏറ്റവും ചെറിയ സംസ്ഥാനമായിരുന്നു കേരളം.
ഓക്കെ, അപ്പൊ ഗോവ എന്നില്ലായിരുന്നല്ലേ?
ഇല്ല, കേരളം വന്നതിന് ശേഷമാണ് ഗോവ വന്നത്.
ഇപ്പ ഗോവ എന്നത് എന്നാണെങ്കിലും
അതുകൊണ്ട് അന്നത്തെ സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം കേരളമായിരുന്നു.
കേരളത്തിനായത് മുഖ്യമന്ത്രി ആരാന്നറിയോ?
ഇ എം എസ് ആദ്യത്തെ സർക്കാരായിരുന്നു ഇ എം എസ് സർക്കാർ.
അത് തന്നെ. അപ്പൊ ഇ എം എസിന്റെ ഇ എം എസ്. അപ്പം അങ്ങനെ കേരള കേരളം വീണ്ടും ഒരു കേരളപ്പിറവിയിലേക്ക് ആസ്വദിക്കുകയാണ്.
അതെ.
എനിക്ക് തോന്നുന്നു എല്ലാ വർഷവും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രോള് വരുന്നത് ഏതാണെന്നറിയോ? മമ്മൂട്ടിക്കിട്ടാ.
എന്താ?
കേരളം ഉണ്ടാകുന്നതിന് മുമ്പ് മമ്മൂട്ടി കേരളത്തിൽ ജനിച്ചു.
ഓഹോ, അത് ശരി. അതെങ്ങനെ?
അതാണ് ടെക്നിക്ക്. കേരളം ഉണ്ടായിട്ട് അറുപത്തെട്ട് വർഷമേ ഉള്ളൂ, പക്ഷെ മമ്മൂട്ടിക്ക് ഇപ്പൊ എഴുപത്തിരണ്ട് വയസ്സ്.
ഏ
സീരിയസ് ആയിട്ട് പറഞ്ഞ കിട്ടിയോ? അതായത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഉണ്ടാകുന്നതിന് മുമ്പേ മമ്മൂട്ടി ജനിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
മമ്മൂട്ടി ജനിച്ചെന്ന്. ഓഹോ, അത് ശരി.
പാവം മമ്മൂട്ടി.
എഴുപത്തിരണ്ട് വയസ്സ്, പാവം മമ്മൂട്ടി.
ഈ മമ്മൂട്ടിയുടെ പ്രായം ഞങ്ങൾ മെൻഷൻ ചെയ്യുന്നില്ല കേട്ടോ, ഞങ്ങൾ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ, ചെയ്തേയില്ല.
ചെയ്തിട്ടേ ഇല്ല അതുകൊണ്ടവൻ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് പോകാം അല്ലേ?
ആ, അതായത് കേരളപ്പിറവിയെ കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്.
ഓക്കെ,
അത് നമ്മൾ എല്ലാവരും ട്രഡീഷണൽ വസ്ത്രങ്ങളിലൊക്കെ വരുന്നു, ഭയങ്കര ആഘോഷം
അതെ, കേരള പിറവി. ഓക്കെ, നമ്മുടെ പഴയ ഒരു സംസ്കാരത്തിലേക്ക് നമ്മൾ വീണ്ടും എത്തുന്നു.
എത്തുന്നു. അത്
സെറ്റ് സാരിയൊക്കെ കൊടുത്തുന്നു കോളേജിൽ പെൺപിള്ളേർ പോണു.
ഞങ്ങളുടെ കമ്പനിന്നും പറഞ്ഞായിരുന്നു നിങ്ങൾ ട്രഡീഷണൽ വരണമെന്ന്.
ഞാൻ ട്രഡീഷണൽ കേട്ടോ, അടിയും മുണ്ടുണ്ട്, കാണാൻ പറ്റാത്തതുകൊണ്ടാ.
ഞാനും ട്രഡീഷണൽ കേട്ടോ, അടിയിൽ സ്കേർട്ടാണെന്നേ ഉള്ളൂ.
അയ്യേ. അപ്പോൾ കേരളത്തിലെ എല്ലാവരും നല്ല kerala piravi, അവധിയൊന്നുമില്ല, പക്ഷെ ആഘോഷിക്കാൻ പറ്റിയ ഒരു ദിവസമാണ്.
ഓക്കെ,
നമ്മൾ മലയാളികൾ ആഘോഷിക്കേണ്ട ഒരു ദിവസം തന്നെയാണ് kerala piravi.
അതായത് നമ്മൾ ഇപ്പൊ സ്കൂളിലാണെങ്കിൽ ക്വിസ് മത്സരം നടത്തുക, അല്ലെങ്കിൽ ക്വിസ്, ഞാൻ ക്വിസ് എന്ന് തന്നെയാണ് പറഞ്ഞത്, ഇപ്പൊ കേട്ടത് ക്വിസ് എന്നാണ്.
കിസോ ക്വിസ് ചുമ്മാ
ഓക്കെ, ക്വിസ് മത്സരം നടത്തും. അതുപോലെ തന്നെ നമ്മൾ എന്താണ് മലയാളി മങ്ക അങ്ങനൊക്കെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ആ
അങ്ങനത്തെ കോമ്പറ്റീഷൻ. ഓണം പോലെ തന്നെ നമ്മളിപ്പോൾ വന്ന് ആഘോഷിച്ച് വരുവാണ് ഈ kerala piravi.
kerala piravi.
ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല പരിപാടി, നമ്മുടെ സംസ്കാരത്തിൻ്റെ പഴമയെ ഓർമ്മിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ പഴയ കാല പ്രവർത്തനങ്ങൾ, നമ്മുടെ കുറേ രാഷ്ട്രീയ പ്രവർത്തകർ, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്, ഇതൊക്കെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ്.
പിന്നെ നമ്മൾ കുറേ എന്താണ്
കാരണം ഈ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് കേരളം എന്ന സംസ്ഥാനം രൂപം കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് നല്ല രാഷ്ട്രീയമുണ്ട്.
അതെ. ഉം.
അതായത് നമ്മൾ നമ്മൾ പഠിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങൾ ഇതിനകത്ത് എടുത്ത് പറയേണ്ടതാണ്.
ഉം.
കാരണം അന്നത്തെ കാലത്ത് നമ്മൾ ഈ ബ്രിട്ടീഷുകാരെ അടിമകളായിട്ട് വെച്ച്, ഇല്ലെങ്കിൽ ഈ കൊച്ചി മഹാരാജ്യം, ഈ രാജഭരണത്തിൽ നിന്നും മാറി ഒരു ജനാധിപത്യം കൊണ്ടുവന്നതും അതിൻ്റെ ഒരു മുന്നോടിയും കൂടെയാണ് ഒരു പരിധിവരെ kerala piravi. കേരളം എന്ന സംസ്ഥാനം രൂപീകരിച്ചു, ആ, ഒരു ജനാധിപത്യം കൊണ്ടുവന്നു.
അതെ.
അതൊക്കെ ഒരു ഈ നമ്മുടെ ആ, ഒരു ചരിത്രമാണ്. ആ ചരിത്രത്തിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടം കൂടി ആവണം. അതായത് ഇനി വരുന്ന കുട്ടികൾക്കാണെങ്കിൽ പോലും പറഞ്ഞു കൊടുക്കേണ്ട കുറെ ചരിത്രമുണ്ട്. ആ ചരിത്രത്തിന്റെ ഒരു തിരിഞ്ഞു നോട്ടം കൂടിയാണ് kerala piravi എന്ന ദിവസം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഒരു ഹാപ്പി ബർത്ത്ഡേ ടു കേരള എന്ന് പറയുന്ന ഒരു കാര്യമല്ല നമ്മുടെ.
അല്ല, സ്റ്റാറ്റസ് ഒക്കെ എങ്ങനെയാണല്ലോ, ഹാപ്പി ബർത്ത്ഡേ ടു കേരള, അറുപത്തെട്ട് വയസ്സായി എന്നൊക്കെ പറഞ്ഞ്.
അതെ, ആ അറുപത്തെട്ട് വയസ്സ് അത് മാത്രമല്ല, അറുപത്തെട്ട് വർഷത്തിന് മുമ്പ് നമ്മൾ നേരിട്ട പ്രശ്നങ്ങളും ഇവിടെ നടന്നിരുന്ന പല കാര്യങ്ങളും അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കണം. നമുക്ക് ഇനിയും ആ ഒരു ലെവലിൽ നിന്ന് നമ്മൾ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇനിയും മുന്നേറുക എന്നുള്ളൊരു കാര്യമൊക്കെയാണ് ഈ ഒരു ദിവസം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ, ഇനിയും നമ്മൾ ഒരുപാട് മുന്നേറാൻ ഉണ്ട്.
അതാണ്. അതെ, നമ്മൾ ഇനിയും ഡെവലപ്പ് ചെയ്യാനുള്ള കുറെ കാര്യങ്ങളുണ്ട്.
ഉം.
വേറൊരു കാര്യം ശ്രദ്ധിച്ചോ?
എന്താ?
നമ്മൾ കുറെ ഒരു ദിവസങ്ങൾക്ക് ശേഷമാണ് പത്രവാർത്തയുമായിട്ട് വന്നിരിക്കുന്നത്.
ഓ ശരിയാണ്.
അതെ, അപ്പൊ ഒരുപാട് പേരെ ഞങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ?
ഉം, നിന്നെ പ്രത്യേകിച്ച് നിന്നെ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ, ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ടാണ്. അപ്പം ഇനി സ്ഥിരമായിട്ട് ഞങ്ങൾ പത്രവാർത്ത കാ- ഇവിടെ ഉണ്ടാകും.
ഉം. ഉം.
തിരക്കുള്ളവർക്കും തിരക്കില്ലാത്തവർക്കും ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്കും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തവർക്കും എല്ലാ ദിവസവും എല്ലാ പത്രത്തിലെ വാർത്തകളുമായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളെത്തും. അപ്പോൾ കറക്റ്റ് സമയത്ത് നിങ്ങൾ റെഡി ആയിരിക്കും. സമയമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ പറയുന്നത് കേട്ടിരുന്നാൽ മാത്രം മതി. നിങ്ങൾക്ക് വേണ്ട എല്ലാ ന്യൂസും കൃത്യമായിട്ടും വ്യക്തമായിട്ട് ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരും.
ഓക്കെ.
അതുകൊണ്ട് ഏറ്റവും നല്ല പരിപാടിയാണ്, എല്ലാവരും കാണണം.
ഇനി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ കേരള പിറവിയുമായിട്ട്, അതായത് കേരളവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാൻ വയ്യാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഇത് എനിക്കും ഉണ്ട് കേട്ടോ ചരിത്രങ്ങൾ, നമുക്കറിയത്തില്ല പല കാര്യങ്ങളും.
സത്യം അതാണ് ഞാൻ പറയുന്നത്. നമ്മുടെ പഴയ ചരിത്രങ്ങൾ നമുക്കറിയത്തില്ല. നമുക്ക് അറിയാത്തതും അറിയാത്തതും കുറെ കാര്യങ്ങളുണ്ട്.
ഉം.
അതൊക്കെ ഇങ്ങനത്തെ ഒരു ദിവസത്തിലാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ അതിനെക്കുറിച്ച്, അതായത് നമ്മുടെ മനോരമയിൽ ചരിത്ര രസങ്ങൾ എന്ന് പറഞ്ഞൊരു ചരിത്ര കൗതുകങ്ങൾ എന്ന് പറഞ്ഞൊരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. നല്ല രസം. അതായത് ഒരു സാസ നാഴി I T കേട്ടിട്ടുണ്ടോ പേര്?
കേട്ടിട്ടില്ല.
നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. അതായത് അതായത് നമ്മുടെ കുത്തിക്കോരി, ഒറ്റക്കയ്യൻ, ചൊട്ട്, കാളക്കൊമ്പ്, മുക്കാപ്പുറം, പറമണി, പിഞ്ചം, ആനപ്പുറം, കോഴിക്കാല്, ഹോമക്കുറ്റി, സാസ, നാഴി I T, ഈ പേരുകളൊക്കെ ഒരു കാലത്ത് കേരളത്തിലെ കായിക രംഗത്ത് പരിചിതമായ പേരുകളായിരുന്നു. അതായത് നമ്മൾ ഏത് കളിയുമായി ബന്ധപ്പെട്ട പദങ്ങളാണിതെന്ന് നിങ്ങൾക്ക് അറിയാമോ?
ഇല്ല.
ജോസിനറിയോ? അതായത് നമ്മുടെ ക്രിക്കറ്റും ഫുട്ബോളും ഹോക്കിയും ഒക്കെ ടെന്നീസും ഒക്കെ മലയാളികൾ കേൾക്കുന്നതിന് മുമ്പ് കേരളത്തിലെ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കളിയായിരുന്നു കുട്ടിയും കോലും. കളിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ കളിച്ചിട്ടുണ്ട്.
കളിച്ചിട്ടില്ലേ? ആ കുട്ടിയും കോലും കളിക്ക് പറയുന്ന പേരാണ്.
ഞാൻ ഏർലി നയൻറ്റീസ് ആയിരുന്നു, അതുകൊണ്ട് എനിക്ക്, അല്ല ഏർലി ട്വന്റീസ് ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് അറിയാം.
യെസ്, ഞാനും. യെസ്, പണ്ട് ഭയങ്കരമായിട്ട് ഞങ്ങൾ ഒരു ട്വൻറ്റി ട്വൻറ്റി ത്രീ ഒക്കെ വരുമ്പോൾ ആ പ്രായത്തിൽ പോലും ഞങ്ങൾ ഇരുന്ന് കളിച്ചിട്ടുണ്ട് കുട്ടിയും കോലും.
ഓ, കുട്ടിക്കപ്പം അതിനേക്കാളും പ്രായമുണ്ടല്ലേ? സോറി കേട്ടോ.
ഞങ്ങളുടെ ആ പ്രായത്തിൽ, അതായത് ഞങ്ങൾ ഫാമിലിയിൽ ഇപ്പം മാമന്മാരുടെ കൂടെ അപ്പാപ്പൻ്റെ ഒക്കെ കൂടെയാണ് ഞങ്ങൾ കുട്ടിയും കോലും കളിച്ചിട്ടുള്ളത്.
ഓ കുട്ടിയും കോലൊക്കെ സീന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പരിപാടിയൊന്നുമില്ല.
അതെ, ഒറ്റ ആ ഇവിടെ മുഴച്ചിട്ടൊക്കെ ഉണ്ട്.
കോലൊക്കെ വന്ന് ഒറ്റ അടിയാ മുഴച്ചിട്ട് ഇവിടെ സ്റ്റിച്ചിട്ടുണ്ട് എനിക്ക്.
ആർക്ക് ആണാ?
പിന്നെ കോലൊക്കെ എടുത്ത് എറിയുമല്ലേ.
ആ, അപ്പൊ ആ ആ കളിയുടെ പേരാണ് സാസ നാഴി I T എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളും കേട്ടിട്ടില്ലല്ലോ, ഞങ്ങളും ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആ നമുക്ക് കുട്ടിയും കോലും മതി കേട്ടോ, അതാ നല്ലത്.
അതെ, കുട്ടിയും കോലുമാണ് എളുപ്പം.
പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ കുട്ടിയും കോലും അറിയത്തില്ല, അവർക്ക് ക്രിക്കറ്റേ അറിയത്തുള്ളൂ.
അത് ശരിയാ.
ഒരു പരിധിവരെ അതൊരു സ്കില്ലാണ് കേട്ടോ. കാരണം കുട്ടിയും കോലും കളിച്ച് എറിഞ്ഞൊക്കെ അടിച്ച് വീഴണം, എന്താ രസം അറിയോ. അതാണ് ഇങ്ങനത്തെ പഴമയിലോട്ടുള്ള ഒരു തിരിഞ്ഞോട്ടം കൂടിയാണ് kerala piravi അല്ലേ.
ഉം.
അതാണ്. പിന്നെ മെയിൻ ഒരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ചെറുതായിട്ട് നമ്മുടെ ചാനലൊന്ന് മാറ്റി നമ്മുടെ മെയിൻ ചാനലായ Youtalk തന്നെയാണ് ഇന്ന് മുതൽ പത്രവാർത്താസ് വരാൻ പോകുന്നത്. അപ്പോൾ യു Youtalk പത്രവാർത്താസിലെ മോർണിംഗ് ഷോ എന്ന് പറയുന്ന ചാനലിൽ നിന്നും ഒന്ന് വ്യത്യാസപ്പെടുത്തി ഞങ്ങളിത് അതെ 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 ഒരുപാട് പേരുണ്ടായിരിക്കും, ഇപ്പോഴും നോക്കുന്നുണ്ടായിരിക്കും.
അതെ, അതറിയാൻ വയ്യാത്ത ആരെങ്കിലും ഉണ്ടാവും. അവർ ചിലപ്പോൾ മോർണിംഗ് ഷോ ആയിരിക്കും കയറി നോക്കുന്നത് ലൈവ്. അപ്പം ഞങ്ങൾ യൂടോക്കിലേക്കാണ്.
ഈ യൂടോക്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി എല്ലാ ദിവസവും Youtalk ഇതേ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് പലരുമായിട്ടും ഞങ്ങളിവിടെ വരുന്നതായിരിക്കും.
ഓക്കെ, ഇനി നമുക്ക് അടുത്തത് പി കേരളത്തിലേക്ക് പിതുരപ്പം കേട്ടിട്ടുണ്ടോ?
ഓക്കെ, നേരെ തിരിച്ച് kerala piravi. ഇല്ല, അതും കേട്ടിട്ടില്ല.
ഇല്ല, അതും കേട്ടിട്ടില്ല. നൂറ്റാണ്ടുകൾ മുൻപേ പ്രചാരത്തിലുണ്ടായിരുന്ന വട്ടയപ്പം ഇന്നും പല സ്ഥലങ്ങളിലെയും ബേക്കറികളിലും ഹോട്ടലുകളിലുമൊക്കെ കാണാം. അപ്പം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ടായിരുന്നതാണ് വട്ടയപ്പം, ഇപ്പോഴും ഉണ്ട്.
വട്ടയപ്പത്തിനൊരു പ്രത്യേക ഫാൻ ബേസ് തന്നെ ഉണ്ട്.
അതെ. എന്നാൽ ഗോതമ്പും ശർക്കരയും ചേർത്ത് പോർച്ചുഗീസുകാർ ഉണ്ടാക്കിയിരുന്ന മറ്റൊരു പലഹാരമായിരുന്നു കറുത്തപ്പം എന്ന് വിളിക്കപ്പെടുന്ന പിതുരപ്പം. അതായത് പോർച്ചുഗീസുകാർ ഗോതമ്പും ശർക്കരയും ചേർത്ത് ഉണ്ടാക്കിയിരുന്ന അപ്പമാണ്, അതിനെയാണ് പിതുരപ്പം എന്ന് വിളിക്കുന്നത്. നമ്മൾ മറ്റെന്താണ് കോഴിക്കോട്ടെന്ന് പറയില്ല, ആ സാധനമായിരിക്കും.
ഓക്കെ, ആ ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാന്ന് പറഞ്ഞു പറയുന്നു.
അങ്ങനെയല്ല, നമ്മൾ ഗോതമ്പിനകത്ത് ശർക്കര വെച്ച്, ഓ ഞങ്ങൾ അങ്ങനെയാണ് പറയുന്നത്.
ഓക്കെ,
അതാണ് പിതുരപ്പം. അടുത്തത് ചാറ്റും കൊക്കരയും. ഇന്ന് ന്യൂജൻ വാക്കാണ് ചാറ്റ്, അല്ലേ?
അതെ, ചാറ്റ് എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം വന്ന ചാറ്റാണ്.
എവിടെ നോക്കിയാലും ചാറ്റ്. ആ, നമ്മുടെ കേരളത്തില് ചില ഗോത്രവർഗ വിഭാഗക്കാരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു അനുഷ്ഠാനമാണ് ചാറ്റെന്ന് പറയുന്നത്. ഇവിടെ ചാറ്റെന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കുക എന്നുള്ളത്.
ഓക്കെ, വാട്സപ്പിൽ ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്നു ചാറ്റ്.
ഇത് പണ്ടത്തെ ചാറ്റെന്ന് വെച്ചാൽ ഗോത്ര വിഭാഗക്കാരുടെ ഇടയിലുണ്ടായിരുന്ന ഒരു അനുഷ്ഠാനമാണ്. അതായത് ശുദ്ധിയാക്കല്, ശുദ്ധ ശുദ്ധീകരണം ചെയ്യൽ എന്നൊക്കെയാണ് ഇതിന് അർത്ഥം വരുന്നത്. ചാറ്റുപാട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ലോഹനിർമ്മിതമായ വാദ്യോപകരണമാണ് കൊക്കര എന്ന് പറയുന്നത്. അപ്പം ആ എന്താണ് ആ അനുഷ്ഠാനത്തിന് ഉപയോഗിക്കുന്ന ഒരു വാദ്യോപകരണമാണ് കൊക്കര എന്ന് പറയുന്നത്. അതായത് അകം പൊള്ളയായിട്ടുള്ള ഇരുമ്പ് കുഴലും ചങ്ങല കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതുമായിട്ടുള്ള ഇരുമ്പ് ദണ്ടുമാണ് അതിൻ്റെ ഭാഗങ്ങളെന്ന് പറയുന്നത്. പിന്നെ വൈദ്യുതി പ്രക്ഷോഭം, അതായത് ദിവാൻ ഷൺമുഖൻ ചെട്ടി തൃശ്ശൂരിലെ വൈദ്യുതി വിതരണം മദ്രാസിലെ സ്വകാര്യ കമ്പനിക്ക് നൽകിയതിൽ പ്രതിഷേധിച്ച് Ikkanda Warrier, A R Menon, C R Uyyunni എന്നിവർ നയിച്ച പ്രക്ഷോഭമാണ് വൈദ്യുതി പ്രക്ഷോഭം അഥവാ ഇലക്ട്രി ഇലക്ട്രിസിറ്റി സമരം. ഞാൻ കേട്ടിട്ടില്ല അങ്ങനൊരു സമരം.
ഇലക്ട്രിസിറ്റി സമരം ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് നമ്മളെ സംസ്ഥാനത്തൊക്കെ ഇങ്ങനെ, അതാ ഞാൻ പറഞ്ഞത് നേരത്തെ നമുക്ക് അറിയാത്ത പല കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ പല മാറ്റങ്ങൾക്കും ഒരു പരിധി വരെ പണ്ടുള്ള പല പ്രക്ഷോഭങ്ങളും സമരങ്ങളുമാണ് കാരണം.
ഉം.
അതിനെയൊക്കെ ഓർക്കാനുള്ള ഒരു ദിവസം കൂടിയാണ് ഇന്ന്.
അതെ.
അത് തന്നെയാണ് നമ്മൾ പറഞ്ഞത്.
ഉം.
അടുത്തത് പറ.
അടുത്തത് റാണി മാർക്ക്. ജയിലിൽ ജോലി ചെയ്ത് കിട്ടുന്ന കൂലി തിരിച്ചു കൊടുത്താൽ ശിക്ഷയിൽ ഇളവ് കിട്ടുന്ന ഒരു നിയമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ എലിസബത്ത് രാജ്ഞി നടപ്പിലാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ കേരള സർക്കാരും ഇത് ജയിൽ നിയമങ്ങളിൽ ഉൾപ്പെടുത്തി. ഒരു ദിവസത്തെ വേതനം തിരിച്ചു കൊടുത്താൽ അഞ്ച് ദിവസത്തെ ശിക്ഷ ഇളവ് ലഭിക്കുന്ന ആ നിയമം രണ്ടായിരത്തി പതിനഞ്ചിലാണ് നിർത്തലാക്കിയത്. ഇത് അറിയപ്പെട്ടത് റാണി മാർക്ക് എന്ന പേരിലാണ്. ഇപ്പൊ ജയിലിൽ ജോലി ചെയ്യുന്ന കിട്ടുന്ന കൂലി കൊടുത്താൽ നമുക്ക് ഉള്ള ശിക്ഷയിൽ ഇളവ് ചെയ്തു തരും.
എന്നാ? നല്ല ദിവസമാണ്. അതായത് നിങ്ങൾ രണ്ട് ദിവസത്തെ ശമ്പളം കൊടുക്കുകയാണെങ്കിൽ പത്ത് ദിവസം നിങ്ങൾക്ക് കുറച്ച് കിട്ടും. പതിനഞ്ച് ദിവസം ഒരു ശിക്ഷ ഏഹ്, കിട്ടിയവനാണെങ്കിൽ രണ്ട് ദിവസത്തെ ശമ്പളം കൊടുത്താൽ മതി, രക്ഷപ്പെടാം. അഞ്ച് ദിവസം കിടന്ന് രക്ഷപ്പെടാം.
അതെ, ടെക്നിക്ക്.
അതാണ് ടെക്നിക്ക്.
പക്ഷെ അത് ഇപ്പം ഇല്ല.
അത് നിർത്തി, നന്നായി.
രണ്ടായിരത്തി പതിനഞ്ചില് അതെ
ആ ഒരു നിയമം ഏഹ്, ശരിയല്ല. കാരണം തെറ്റ് ചെയ്തതിനപ്പം കാശ് കൊടുത്ത് ഇറങ്ങി വരാന്നുള്ളൊരു മൈൻഡ് വരും.
ആ മൈൻഡ് വരും അല്ലേ? അല്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അല്ല, ഈ പരിധി വരെ.
ആ
പക്ഷെ നന്നാവാനാണെങ്കിൽ നന്നാവണം, അത്രേ ഉള്ളൂ.
അതെ. അടുത്തത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലിലെ ലോട്ടറി. കേരളത്തിലെ ആദ്യത്തെ ലോട്ടറി നറുക്കെടുപ്പ് നറുക്കെടുപ്പ് നടന്നിട്ട് നൂറ്റി അൻപത് വർഷങ്ങളായി. അമ്മോ. അന്ന് ശുചീന്ദ്രം ക്ഷേത്രത്തിന്റെ ഗോപുരം പണിയാൻ പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണിത് നടത്തിയത്. വൈക്കത്ത് പാച്ചു മൂത്തതാണ് ആ ശുപാർശ സമർപ്പിച്ചത്. ഒരു രൂപ വിലയുണ്ടായിരുന്ന ആ ടിക്കറ്റുകൾ വിൽക്കാൻ അനുവാദം നൽകിയത് അന്നത്തെ രാജാവായിരുന്ന ആയില്യം തിരുനാളായിരുന്നു. അന്ന് ടിക്കറ്റിന് ഒരു രൂപ വിലയായിരുന്നു. പക്ഷെ ആ സമയത്ത് ഒരു രൂപയൊക്കെ കിട്ടാൻ തന്നെ ഭയങ്കര പാടുള്ള കാര്യമായി.
വലിയ പാടാണ്.
ഇന്ന് നമുക്ക്
പൈസ ഒരു പൈസയുടെ ഒക്കെ കാലഘട്ടത്തിൽ ഒരു രൂപ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ആയിരം രൂപയുടെ ഒക്കെ വില വരും.
അതെ, നമ്മൾ ഇന്ന് ഒരു രൂപ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, അല്ല ഒരു രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിളാണ്.
അതെ.
പക്ഷെ ഒരു പത്ത് പതിനായിരത്തിന് അങ്ങോട്ട് മേലോട്ട് പോകാമെങ്കിൽ നമുക്കത് പാടുവാണ്.
ഉം.
ആ ഒരു സമയമായിരുന്നു.
അത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് കേരളം രൂപീകരിക്കുന്നതിന് മുമ്പേ ലോട്ടറി നമ്മുടെ കേരളത്തിലുണ്ട്.
അതെ.
വലിയൊരു കാര്യമാണ്.
ഉം.
ഇപ്പോഴും അതിൻ്റെ ഒരു അതാണ് പഴയ കുറേ സംസ്കാരങ്ങൾ നമ്മൾ പുതുക്കി പുതുക്കി കൊണ്ടുവരികയാണ്.
ഉം.
അതിപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നു എന്നുള്ളത്.
അതെ. അടുത്തത് സ്വെക്കിൻ ഈഴക്കാശ്. കേരളത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു നാണയമായിരുന്നു ഈഴക്കാശ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈഴം ദേശത്തെ അഥവാ ഇന്നത്തെ ശ്രീലങ്കയിലെ നാണയമായിരുന്നു അത്. ഏറ്റവും പഴയ നാണയമെന്ന് പറയപ്പെടുന്ന ഒന്നാണ് രാശി. തിരുവിതാംകൂറിലെ ഏറ്റവും പഴയ നാണയം കലിയുഗരായൻ പണമാണെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അനന്തരായൻ, അനന്തവരാഹൻ, ചക്രം വരാഹൻ, കലിയമേനി പുത്തൻ, വീരരായൻ, ആനയച്ച്, തുട്ട്, കൂടാതെ റോമൻ നാണയങ്ങളും ചാന്നാർ കാശ് എന്നറിയപ്പെട്ടിരുന്ന സെക്കിൻ എന്ന വെനീഷ്യൻ നാണയവും ഇവിടെ പ്രചരിച്ചിരുന്നു. ഹൈദരി വരാഹൻ, സുൽത്താൻ പണം, സുൽത്താൻ കാശ് എന്നിവ ടിപ്പു സുൽത്താൻ പ്രചരിപ്പിച്ച നാണയങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം നാണയങ്ങളുടെ പേരാണ്. അതിൽ ടിപ്പു സുൽത്താൻ പ്രചരിപ്പിച്ച നാണയങ്ങളാണ് ഹൈദരി വരാഹൻ, സുൽത്താൻ പണം, സുൽത്താൻ കാശ് എന്നിവ. ഓക്കെ, ഇതൊക്കെ നമ്മൾ ആദ്യം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണം കേട്ടോ.
അതെ, ഞാൻ ആദ്യമായിട്ടാണ്
നമ്മുടെ ഹിസ്റ്ററിയിലൊന്നും നമ്മളങ്ങനെ പഠിച്ചിട്ടുമില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും.
പഠിച്ചിട്ടില്ല.
ഹിസ്റ്ററിയിൽ നമ്മൾ കൂടുതലും പഠിക്കുന്നത് ഈ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതെ, അതാണോ?
കേരളത്തെക്കുറിച്ച് അങ്ങനെ വളരെ ഒരു ചാപ്റ്ററിലൊക്കെ വളരെ കുറവായിട്ടേ കിട്ടത്തുള്ളൂ. കൂടുതലും ഭൂപ്രകൃതി അല്ലെങ്കിൽ പണ്ടത്തെ സമരങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിച്ചത്.
അതെ അതെ.
പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താമെങ്കിൽ,
ഭൂപ്രകൃതി ഹിസ്റ്ററി ആണോ ജോഗ്രഫി അല്ലേ?
ഓ രണ്ടും കൂടെ ചേർന്നൊരു പുസ്തകം ഉണ്ടല്ലോ.
ഓ സോറി സോറി സോറി, ഞാൻ ഈ ഹൈടെക് ആയിട്ട് നയൻറ്റീസ് ആയിരുന്നു ഇത്, അതിൻ്റെ ഡിഫറൻസാണ്, കുഴപ്പമില്ല.
ഒമ്പതാം ക്ലാസ്സിലാണല്ലോ രണ്ടും രണ്ടാവുന്നത്. ഞാൻ അപ്പൊ പിന്നെ ഞാൻ
സിലബസ് മാറിയായിരുന്നു, അതെ ഞങ്ങളുടെ സിലബസ് ഒന്നും മാറിയായിരുന്നു.
അതെ അതെ
അപ്പം കേരളത്തിൽ ഇനിയും അറിയാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി അറിയാവുന്നവർ ഞങ്ങൾക്കും പറഞ്ഞു തരിക, നമുക്ക് നാളെ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം.
ഉം. അതെ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യേ.
അതെ, നിങ്ങൾക്കറിയാവുന്ന ഞങ്ങൾക്കും പറഞ്ഞു തരാം, ഞങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്കും പറഞ്ഞു തരാം.
ഉം. ഉം.
എന്താണെങ്കിലും ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഞങ്ങളെക്കാളും അറിവുണ്ട്.
അതെ
അപ്പം അവരെല്ലാം നമുക്ക് പറഞ്ഞു തരട്ടെ. ഇത് മുഴുവനും പുതിയ ഐഡിയകളാണ്, പുതിയ കാര്യങ്ങളാണ്, നമുക്കറിയാത്ത കാര്യങ്ങൾ.
അതെ, പുതിയ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പം ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവുമായിരിക്കും, ആ പ്രായമുള്ളവരൊക്കെ.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം നമ്മളെ പോലുള്ളവർക്കൊന്നും ഇത് അറിയത്തില്ല.
അതെ,
അതുകൊണ്ട് എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും.
ഓക്കെ. ഇപ്പോഴും ഈ നമ്മൾ ഇപ്പോഴും ബ്രിട്ടീഷുകാരുടെ പല കാര്യങ്ങളും ഫോളോ ചെയ്യുന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട്.
അവർ ചെയ്തു വെച്ചേക്കുന്ന പല കാര്യങ്ങളും ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്.
ഉം.
എന്താണെങ്കിലും ഓക്കെ, അതിനൊന്നും മാറ്റം പറ്റില്ല.
അതെ,
നമുക്കപ്പം എല്ലാവർക്കും നല്ലൊരു kerala piravi ആശംസകൾ നേർന്നുകൊണ്ട് ഓക്കെ ഓക്കെ അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ.
ആശംസകൾ ഞങ്ങളുടെ Youtalk ഇൻ്റെ വകയും ഗുഡ് വില്ലിൻ്റെ വകയും നേരുന്നു.
അയ്യോ sorry, ഹാ Kerala.
Happy birthday to Kerala.